നമസ്കാരം. നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ നടപടികളും അവസാനിച്ചിരിക്കുന്നു. പുതിയ സർക്കാർ അടുത്തു തന്നെ അധികാരമേൽക്കും എന്നാണ് അറിയുന്നത്. ഞായറാഴ്ചയാണ് പുതിയ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ എന്നറിയുന്നു. ഒപ്പം തന്നെ പെരുമാറ്റച്ചട്ടം ഇന്ന് പിൻവലിച്ചു. ഇവിടെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് രാജ്യത്ത് വലിയ പ്രതീക്ഷകൾ നൽകി എക്സിറ്റ് പോളുകളുടെ ഫലം വരുന്നു, അതിന് ഘടകവിരുദ്ധമായി പിറ്റേന്ന് യഥാർത്ഥ ഫലം വരുന്നു. ഇനി എക്സിറ്റ് പോളുകളുടെ ഭാവി എന്ത്, അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ എത്രമാത്രം കൃത്യതയോടുകൂടിയായിരിക്കാം, അതിനെ ജനം ഇത്രമേൽ വിശ്വാസം അർപ്പിക്കേണ്ടതുണ്ടോ, ഇങ്ങനെ ചില സംശയങ്ങൾക്കാണ് ഞങ്ങൾ ഇവിടെ ഒരു ചർച്ചയിലേക്ക് കടക്കുന്നത്. കുമാർ, എങ്ങനെയാണ് ഇനി എക്സിറ്റ് പോളുകൾക്കൊരു ഭാവിയുണ്ടോ?
തീർച്ചയായിട്ടും അത് ആ ഒരു വലിയ ചോദ്യം. അതായത് ഈ അന്തിമ ഫലം വന്ന ദിവസം തന്നെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൻ്റെ ഉത്തരവാദപ്പെട്ടവർ തന്നെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് കേട്ടു. അതായത് എക്സിറ്റ് പോളുകൾ ഇങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് വേണ്ട എന്നുള്ളത്.
ആ
കാരണം ഈ എക്സിറ്റ് പോളുകളുടെ സ്പോൺസർമാരെല്ലാം ഈ ടെലിവിഷൻ ചാനലുകളാണല്ലോ. EXITPOLL സത്യത്തിൽ
അതെ അതെ പോപ്പുലർ ആക്കിയത് ടെലിവിഷൻ ചാനലുകളാണ്.
ആ ടെലിവിഷൻ ചാനലുകൾക്ക് വേണ്ടിയാണ് ഇത് നിർമ്മിക്കപ്പെടുന്നത്. ഇതിൻ്റെ പണം കൊടുക്കുന്നത് ടെലിവിഷൻ ചാനലുകളാണ്, ഇത് മാർക്കറ്റ് ചെയ്യുന്നത് ടെലിവിഷൻ ചാനലുകളാണ്. സത്യത്തിൽ എക്സിറ്റ് പോളുകൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല.
അതിനൊരു ടെലിവിഷൻ ഷോയാക്കി മാറ്റി.
അതിനൊരു അതൊരു അതൊരു ടെലിവിഷൻ പ്രോഡക്റ്റ് മാത്രമാണ്.
അതെ അതെ അതെ
അതായത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ നിരീക്ഷിക്കുന്ന
അതായത് സീരിയലുകൾ പോലെ അല്ലെങ്കിൽ സിനിമ പോലെ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ടെലിവിഷൻ പരിപാടി പോലെ ഇത് മറ്റൊരു പരിപാടി, പരസ്യം പരസ്യം കാണിക്കാനുള്ള മറ്റൊരു പരിപാടി
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ടെലിവിഷൻ ഷോ പോലെ സീരിയൽ പോലെ ആളുകൾക്ക് ആളുകളുടെ മനസ്സിന് എൻ്റർടൈൻമെൻറ്റ് നൽകുന്ന ഒരു പ്രോഡക്റ്റ്, ടെലിവിഷൻ പ്രോഡക്റ്റ് മാത്രമാണ് ഈ EXITPOLL എന്ന് പറയുന്നത്.
രസിപ്പിക്കുക.
പക്ഷേ അതിനുള്ളിലൊരു ശാസ്ത്രീയതയുണ്ട്. അതായത് നാളെ നടക്കാൻ പോകുന്ന, അതായത് കോടാനുകോടി ആളുകളുടെ ജനങ്ങളുടെ മനസ്സിലുള്ള ആശയം അല്ലെങ്കിൽ മനസ്സിലുള്ള തീരുമാനം പ്രവചിക്കുക എന്ന് പറയുന്നത് ശാസ്ത്രീയ മെത്തേഡുകളിലൂടെ പ്രവചിക്കുക എന്നുള്ള ഒരു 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 കൗശലമാണത്. അത് ചിലർ ചെയ്യുന്നു, അത് പ്രേക്ഷകർ അത് കാണുന്നു. പിറ്റേ ദിവസം പിറ്റേ ദിവസമല്ല എന്നാണോ ഫലം വരുന്നത് അതും ഇതുമായി മാച്ച് ചെയ്ത് നോക്കുന്നു.
എനിക്ക് ഇതിപ്പോൾ തോന്നുന്നത് ഈ ഭാവി അറിയാനുള്ള കൗതുകം എപ്പോഴും ജനങ്ങൾക്കുണ്ട്. അത് ഒരു ഏതൊരു ജീവ അല്ല മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൗതുകം കൂടി ഇവിടെ വിറ്റഴിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മുതലാക്കപ്പെടുന്നുണ്ട്.
അതാണ് അതാണ് വിറ്റഴിക്കപ്പെടുന്നത്. കാരണം ഭാരതം പോലെ ഈ പല ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യത്ത് ഇത്തരം പ്രോഡക്റ്റുകൾ തീർച്ചയായും ഉണ്ടായി വരും. കാരണം വോട്ട് ചെയ്തു കഴിഞ്ഞാൽ തങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾ പിന്തുടരുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായ നമ്പറുകൾ വരുമോ എന്ന ജനങ്ങളുടെ ഒരു ആകാംക്ഷ, അത് തീർച്ചയായും അത് ജനാധിപത്യ വിശ്വാസികളെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്.
സത്യത്തിൽ ഈ ഘ ഓരോ ഘട്ടം നടക്കുമ്പോഴും എക്സിറ്റ് പോളുകൾ നടന്നു വരുന്ന വരുന്നതാണ്. അവിടെയാണ് എക്സിറ്റ് പോളുകളുടെ പ്രാധാന്യം. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ വോട്ട് ചെയ്യാനിരിക്കുന്ന വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അടുത്ത കാലത്താണ് മുഴുവൻ ഘട്ടങ്ങളും കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്നത്. അതിന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ യഥാർത്ഥ ഫലവും വരും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും എക്സിറ്റ് പോളുകൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് വളരെയധികം ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കലം അരി വെന്തോ എന്ന് നോക്കാനായി അതിലെ മുഴുവൻ അരിയും എടുത്ത് പരിശോധിക്കേണ്ട കാര്യമില്ല, അതിൽ നിന്നും ഒരു പറ്റി നോ പറ്റി നോക്കിയാൽ മതി.
ഒരു പറ്റു നോക്കിയാൽ
അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് കോടി ജനങ്ങൾ അവരുടെ സമ്മതിദാന അവകാശം ഉപയോഗിച്ചു.
അതെ
ഭാരതത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇങ്ങനെ കോടിക്കണക്കിന് ജനങ്ങൾ സമ്മതിദാന അവകാശം ഉപയോഗിക്കുകയാണ്. മൊത്തം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത മുഴുവൻ കോടിക്കണക്കിന് ആളുകളുടെയും മനസ്സറിയാനായി ഉപയോഗിക്കുന്നത് ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ ആളുകളുടെ അഭിപ്രായം കേട്ടിട്ടാണ്. എക്സിറ്റ് പോളുകളിലെ ധാരാളം അഭിപ്രായ സർവേകൾ തെരഞ്ഞെടുപ്പിനോട് അടുപ്പിച്ച് ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നൊക്കെ എക്സിറ്റ് പോളുകളെ വ്യത്യസ്തമാക്കുന്നത് ഈ ഇത് നടത്തപ്പെടുന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ വോട്ട് ചെയ്ത് ഇറങ്ങി വരുന്ന വോട്ടർമാരെ നേരിൽ കണ്ടോ അല്ലാതെയോ നടത്തുന്ന അഭിമുഖങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അഭിപ്രായ സർവേകൾ പലതും തെറ്റുമ്പോഴും എക്സിറ്റ് പോളുകൾ യഥാർത്ഥ ഫലത്തോട് ചേർന്ന് നിൽക്കാറുണ്ട്. പക്ഷേ എക്സിറ്റ് പോളുകളും തെറ്റാറുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് അറിയുന്നത് ഒരു ഇരുപത്തയ്യായിരം പേരിലുമായി നടത്തിയ അഭിമുഖങ്ങളിൽ നിന്നായിരിക്കും. അതിൽ ഒരു ശാസ്ത്രീയത ഇല്ല എങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു പ്രാതിനിധ്യ സ്വഭാവം ഒക്കെ കണക്കിലെടുക്കണം.
അതെ അതെ സാമ്പിളിംഗ് ഡേറ്റ എന്ന് പറയുന്നത് വളരെ നിർണായകമായിട്ടുള്ള നിർണായകമാണ്.
ഈ ക്വസ്റ്റ്യനർ അതെ വളരെ നിർണായകമാണ്.
അത്
അത് അത് കൂട്ടണം എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്ത് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ എക്സിറ്റ് പോളുകൾ നടന്നിട്ടുണ്ട്. അന്ന് ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ ഒക്കെ ആയിരുന്നു സാമ്പിൾ സൈസെങ്കിൽ ഇന്നത് പത്ത് ലക്ഷം വരെ ആകുന്നുണ്ട്. ഇന്നും പുറത്തിറങ്ങുന്ന മിക്കവാറും എക്സിറ്റ് പോളുകളുടെ സാമ്പിൾ സൈസ് ലക്ഷങ്ങളാണ്. അന്നത് ഇരു
ലക്ഷണ ലക്ഷങ്ങളാണെന്ന് അവർ അവകാശപ്പെടുന്നു.
അവരവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല ഒട്ടുമിക്കതും ഇപ്പോൾ ലക്ഷങ്ങളാണ്. കാരണം അത്രമാത്രം ആക്യുറേറ്റായിട്ട് സാമ്പിൾ സൈസ് എടുക്കുക എന്നത് ഇപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പലരും അഭിപ്രായപ്പെടുന്നത് ഈ സാമ്പിൾ സൈസ് കൂടുന്തോറും ആക്യുറസി കൂടുമെന്നാണ്.
ആക്യുറസി കൂടും.
പക്ഷേ അതിൽ പലർക്കും വിശ്വാസമില്ല. കാരണം എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്, അങ്ങനെയല്ല എന്നാണ്. കാരണം തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ഏജൻസി EXITPOLL ചെയ്തത് വെറും പതിനേഴായിരം സാമ്പിളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്.
അവരുടെ പ്രവചനമെന്നത് കൃ കൃത്യമായിരുന്നു. അവർ സീറ്റ് പ്രവചിക്കുന്നു, വോട്ട് ഷെയർ പ്രവചിക്കുന്നു, അവർ ഉപയോഗിച്ച മെത്തേഡുകൾ വെളിപ്പെടുത്തുന്നു. ഇതാണ് ഒരു എക്സിറ്റ് പോളിൻ്റെ ഒരു ഒരു ഘടന എന്ന് പറയുന്നത്. സീറ്റ് എത്ര, വോട്ട് ഷെയർ എത്ര, ആ ഇത് പ്രവചനത്തിലേക്ക് അവർ എത്താൻ ഉപയോഗിച്ച സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകൾ ഏതൊക്കെ, ഇത് ഇത്രയും ഒരു എക്സിറ്റ് പോളിലൂടെ പുറത്തു വരണം. പക്ഷേ ചില കള്ളനാണയങ്ങൾ ഈ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അവർ സീറ്റ് മാത്രമേ പ്രവചിക്കുകയുള്ളൂ. അങ്ങനെ പ്രവചിച്ചു കഴിഞ്ഞാൽ അതിൽ വിശ്വാസ്യത കുറവാണ്. അവരുടെ വോട്ട് ഷെയർ എത്രയെന്നും അവരുപയോഗിച്ച മെത്തേഡുകൾ എന്ത് എന്നും പറഞ്ഞാൽ മാത്രമേ അതിനകത്ത് സുതാര്യത ഉണ്ടാവുകയുള്ളൂ. അത് ഒരു ഭാഗത്ത്. ഈ എക്സിറ്റ് പോളുകൾ നടത്തപ്പെടുന്നത് ഇപ്പം അത് കുറച്ചുകൂടി ഒരു ലോജിക്കലായിട്ടുള്ള ചില ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് എല്ലാ മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള സാമ്പിൾ എടുക്കേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് വാരണാസി മണ്ഡലം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്നു. വാരണാസി മണ്ഡലത്തിൽ പോയിട്ട് ഒരു ഇൻവെസ്റ്റിഗേറ്റർ അവിടെ നിന്ന് സാമ്പിൾ ഫയൽ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗർ മണ്ഡലം, അവിടെ ആര് ജയിക്കുമെന്ന ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട കാര്യമില്ല. പ്രാഥമികമായി ഇവർ ഇത്തരത്തിലുള്ള ചില എലിമിനേഷനുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു പക്ഷേ പത്തോ ഇരുപതോ മണ്ഡലങ്ങൾ ഉണ്ടാകാം. ആ മണ്ഡലങ്ങളിലൊന്നും നടത്തപ്പെടുന്നു അതെ എന്ന് പറയാവുന്ന മണ്ഡലങ്ങളിലൊന്നും അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ടാവില്ല.
ഷുവർ ബെറ്റ് എന്ന് പറയാവുന്ന, അല്ലേ?
എവിടെയാണോ ഒരു എന്താണ് ചേഞ്ചിങ് സിനാരിയോ ഉണ്ടാകാൻ സാധ്യതയുള്ള അവിടങ്ങളിലെല്ലാം അവർ നടത്താറുണ്ട്. അങ്ങനെ നടത്തിയാണ് ഈ സാമ്പിൾ സൈസ് ചുരുക്കുന്നത്. ഒരു ഫസ്റ്റ് എലിമിനേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം സാമ്പിൾ സൈസ് ചുരുക്കുന്നു. അതിനുശേഷം ഈ എക്സിറ്റ് പോളുകൾ ഈ ഓരോരുത്തരുടെയും അഭിപ്രായം സ്വീകരിക്കുന്നു. ചിലർ അഭിപ്രായങ്ങളിൽ മിസ്ഇൻഫർമേഷൻസ് നൽകാനുള്ള സാധ്യതയുണ്ട്.
അതെ,
സാമ്പിൾ സൈസ് വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ ഇത് പല രീതിയിലും അതിനെ ബാധിക്കുന്നുണ്ട്.
മിസ്ലീഡിങ്.
അതുകൊണ്ട് തന്നെ കൃത്യമായ ക്വസ്റ്റ്യനെയർ, എന്തൊക്കെ ചോദിക്കണമെന്നുള്ളത് ക്വസ്റ്റ്യനെയർ തയ്യാറാക്കുന്നതിലും ഒരു ശാസ്ത്രീയതയുണ്ട്. ഈ ക്വസ്റ്റ്യനെയറുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ ഒരു റെപ്രസെൻറ്റേഷൻ, എൻ്റെ അഭിപ്രായത്തിൽ സാമ്പിൾ സൈസ് കൂടുന്നതിനേക്കാൾ അത് എത്രമാത്രം പ്രാഥമിക സ്വഭാ പ്രാതിനിധ്യ സ്വഭാവമുള്ളതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള ശക്തമായ സാമ്പിളിംഗ് ഉപയോഗിച്ച് നടത്തപ്പെടുന്ന എക്സിറ്റ് പോളുകളൊന്നും തെറ്റാറില്ല. തീർച്ചയായും അന്തിമ ഫലത്തോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ഫലം തന്നെയായിരിക്കും ഈ എക്സിറ്റ് പോളുകൾ നൽകുക. ഇത്തവണ എന്ത് പറ്റിയെന്നായിരിക്കും എല്ലാവരും ഇപ്പോൾ ഇപ്പോൾ ചോദിക്കുക.
അതെ അതെ. ആ ഇത്രയൊക്കെ ഇതാണെന്നുണ്ടെങ്കിൽ, ശാസ്ത്രീയമാണെന്നുണ്ടെങ്കിൽ ഇത്തവണയും ശരിയാവണ്ടേ?
രണ്ടായിരത്തി അതെ ശരിയാവുണ്ട്. കാരണം
തൊണ്ണൂറ്റിയാറിൽ ശരിയായി, പിന്നീടുള്ളതൊക്കെ എന്ത് പറ്റി എന്നുള്ളത് വിശദീകരിക്കും.
തൊണ്ണൂറ്റാറിൽ മാത്രമല്ല, അതിന് മുന്നേയും അതിന് ശേഷവും ശരിയായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ എന്ത് പറ്റി, എന്ന് തെറ്റിയിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് തെറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഇത്തവണ എൻ്റെ അഭിപ്രായത്തിൽ എക്സിറ്റ് പോളുകളൊന്നും തെറ്റിയിട്ടില്ല.
തെറ്റിയിട്ടില്ല.
എക്സിറ്റ് പോളുകളൊന്നും തെറ്റിയിട്ടില്ല. കാരണം സീറ്റുകളുടെ എണ്ണം പ്രവചിച്ചതിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ പല സംസ്ഥാനങ്ങളിലെയും സിനാരിയോ ഇപ്പോൾ കേരളമടക്കം കൃത്യമായി വന്നു. കേരളത്തിലെ കണക്കടക്കം
നിയമസഭാ തിരഞ്ഞെടുപ്പുകളും ശരിയായി വന്നു,
ശരിയായി വന്നു. ആന്ധ്രാപ്രദേശിലെയും ഒറീസയിലെയും ഒക്കെ ട്രെൻഡ് പ്രവചിക്കാൻ സാധിച്ചു.
ട്രെൻഡ് പ്രവചിക്കാൻ സാധിച്ചു കൃത്യമായി.
പക്ഷേ ബി ജെ പിക്ക് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം അത് എനിക്ക് തോന്നുന്നു ഈ എക്സിറ്റ് പോളുകളിൽ പ്രവചിക്കാൻ കഴിയാത്ത, എക്സിറ്റ് പോളുകൾക്ക് ഒപ്പിയെടുക്കാൻ കഴിയാത്ത പല അടിയൊഴുക്കുകളും തെരഞ്ഞെടുപ്പിൽ നടക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ മിസ്ഇൻഫർമേഷൻസ് നൽകുന്നത്. അത് ബോധപൂർവമോ അല്ലാതെയോ EXITPOLL ഏജൻസികൾക്ക് പറ്റാറുണ്ട്. രണ്ടാമത്തെ കാര്യം ഈ പെട്ടെന്ന് വരുന്ന മുന്നണി മാറ്റങ്ങൾ. ഉദാഹരണത്തിന് ബീഹാറിൽ nda എക്കൊപ്പം നിതീഷ് കുമാർ ചേരുന്നു. അതുവരെ യു ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നിരുന്ന നിതീഷ് കുമാർ ചേരുന്നു. കർണാടകയിൽ ജെ ഡി യുവിനോടൊപ്പം bjp സഖ്യമുണ്ടാക്കുന്നു. എന്തിനേറെ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം തന്നെ വളരെ പെട്ടെന്നായിരുന്നു. ഇത്തരത്തിലുള്ള മുന്നണി സമവാക്യങ്ങൾ മാറുമ്പോഴുണ്ടാകുന്ന കാൽക്കുലേഷൻസ് ഒരുപക്ഷെ എക്സിറ്റ് പോളുകളിൽ പ്രതിഫലിക്കണമെന്നില്ല. രണ്ടാമത്തെ കാര്യം ജാതിയുടെയോ മതത്തിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിലുള്ള ചില ധ്രുവീകരണങ്ങളും അടിയൊഴുക്കുകളും അതൊരു പക്ഷേ എക്സിറ്റ് പോളിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. ഉത്തർപ്രദേശിൽ സംഭവിച്ചത് നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മുന്നണി സംവിധാനമായിരുന്നു അവിടെ. പല രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ശിവസേന അപ്പുറത്ത് പോകുന്നു, ബി ജെ പിയോട് ഒരു പ്രത്യയശാസ്ത്ര ബന്ധവുമില്ലാത്ത എൻ സി പി ഇപ്പുറത്ത് വരുന്നു. ഇതെല്ലാം വളരെ ആ മഹാരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യം ഈ പറയുന്നത് പോലെ പ്രവചനാതീതമാക്കി. എക്സിറ്റ് പോളുകൾക്കും ആ ഒരു പ്രവചനാതീത സ്വഭാവം എടുക്കാൻ കഴിഞ്ഞില്ല. കൃത്യമായി അതിൽ നിന്നും ഡാറ്റ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും പോലെ ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ അടിപതറിയത് കൊണ്ടാണ് നാഷണൽ ടാലിയിൽ ഇത്രയധികം പോവാത്തത്.
അതെ അതെ, ഞാൻ ആ ആ പോയിന്റാണ് ഞാൻ ചോദ്യം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യഥാർത്ഥത്തിൽ ഈ അവിടുത്തെ അണ്ടർ കറന്റ് മനസ്സിലാക്കുന്നതിൽ ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഏജൻസിക്കും തെറ്റുപറ്റി എന്നാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ?
പക്ഷേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരം അത്തരം തെറ്റുകൾ, അത്തരം ട്രെൻഡുകൾ ഒപ്പിയെടുക്കാൻ EXITPOLL മെത്തേഡുകൾക്ക് കഴിയില്ല എന്നുള്ളതാണ്. അതവർ പല ഒരേ രീതിയിലുള്ള ഒരേ പാറ്റേണിലല്ല എല്ലാ ഏജൻസികളും സർവേ നടത്തുന്നത്. ഈ പാറ്റേണിൽ അവർ ഏത് മെത്തേഡാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അവർ തന്നെ വ്യക്തമാക്കാറുണ്ട്. ഒരു മെത്തേഡിലും ഇങ്ങനെയൊന്നും പതിഞ്ഞില്ല എന്നുള്ളതാണ്. അവിടെ തന്നെ നമുക്ക് വ്യക്തമാണ് രാഷ്ട്രത്തിൻ്റെ മൂഡ്.
പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ ഒരു വളരെ ലോജിക്കലായിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഏജൻസികളും ഒരേപോലെ ചെയ്യുന്നു, അവിടെയാണ് വ്യത്യാസം.
അതെ, അതാണ്.
ഈ പറയുന്ന ടെക്നിക്കും അല്ലെങ്കിൽ ഈ തിയറിയും ഒക്കെ നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നത് ആരെങ്കിലും ഒരാൾ ശരി പറഞ്ഞിരുന്നെങ്കിലെന്നാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്നുകൂടി ആഡ് ചെയ്തോട്ടെ, ഇപ്പൊ സി News എന്ന് പറയുന്ന ആ കമ്പനി അവർ എ ഐ വെച്ചാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചാണ് പ്രവചിച്ചത് ഈ ഇതിൽ. അത് ഇതിനേക്കാളും കറക്റ്റായിരുന്നു. അതാണ് ഏറ്റവും രസം.
അതെ, അത് ഈ ആളുകളെ ഇപ്പം ടെക്നോളജി ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. ആളുകളെ നേരിൽ കണ്ടുകൊണ്ടാണ് മുന്നിൽ കൊണ്ട് ഇപ്പോൾ പത്ത് ലക്ഷം വരെയുള്ള സാമ്പിൾ സൈസ് കൈകാര്യം ചെയ്യാൻ എന്തായാലും ടെക്നോളജി ഉപയോഗിച്ചേ പറ്റുള്ളൂ. കാരണം അവസാനഘട്ട പോളിംഗ് അവസാനിച്ച് മിനിറ്റുകളെ കിട്ടുന്നുള്ളൂ ഈ പ്രവചനം നടത്താനായി. അതൊരു വലിയ വെല്ലുവിളിയാണ്. ഇത്തരത്തിൽ ഈ ഒരു പ്രവചനം നടത്തുന്നതിനാവശ്യമായ ഡേറ്റ എടുക്കണം. അത് ഈ ഈ ഡേറ്റയിൽ അല്ലെങ്കിൽ ഈ എക്സിറ്റ് പോളുകൾ നടത്തപ്പെടുന്ന ഒരു രീതി, ആ രീതിയിലൊന്നും കിട്ടാൻ ഇല്ലാത്ത മേഖലകളിലാണ് ഇത്തവണ ചാഞ്ചാട്ടം വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എക്സിറ്റ് പോളുകളെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്തു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ ഏജൻസികളെയും ഒരിക്കലും വിലക്കെടുക്കാൻ സാധിക്കില്ലല്ലോ. എല്ലാ ഏജൻസികളെയും വിലക്കെടുക്കാൻ സാധിക്കുന്നില്ല, എല്ലാവർക്കും തെറ്റുപറ്റിയിരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായും ഇത്തരത്തിൽ ഉള്ള പ്രവചന സ്വഭാവമുള്ള പഠനങ്ങൾക്ക് കീഴ്പ്പെടാത്ത ചില ഘടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ കരുതണം. അത് നേരത്തെ പറഞ്ഞതുപോലെ ജാതീയവും മത മതപരവുമായ ധ്രുവീകരണവും അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായ മുന്നണി സംവിധാനങ്ങൾ, ആ മുന്നണി സംവിധാനം ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നു കോൺഗ്രസ് ദില്ലിയിൽ, പക്ഷെ താഴേക്കത് എത്തുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നും ഒരു പക്ഷേ
അവിടെ അവിടെ ഒരു ചോദ്യം ഉയരുന്നത് ഈ ഈ ഇത്തരം ഏജൻസികൾ പൊതുവെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ട്രെൻഡിനൊപ്പം നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പം ഇത് ഈ സ്റ്റാറ്റിസ്റ്റിക്സൽ ഏജൻസികൾ മാത്രമല്ല ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാക്കുന്നത്. അഭിപ്രായ വോട്ടെടുപ്പ് അല്ലെങ്കിൽ അവിടുന്ന് തന്നെ തുടങ്ങുകയാണ്. ആ ക്യാമ്പയിൻ്റെ സമയത്ത് തന്നെ അഭിപ്രായ വോട്ടെടുപ്പിലൂടെ തന്നെ തുടങ്ങുകയാണ് ജനങ്ങൾ ഒരു ഒരു പൊതുബോധം രൂപീകരിക്കണം, അവരുടേതായ അഭിപ്രായം ഇങ്ങനെ ആയിരിക്കും ഫലമെന്ന് അവരുടെ മനസ്സിൽ പറയുന്നു.
അതെ
അപ്പോൾ ആ ഫലത്തിന് വിപരീതമായി വരുമ്പോഴാണ് ഇത് തെറ്റിപ്പോയി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജനവിധി എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, സത്യമെന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെ.
അതെ അതെ
പക്ഷേ അതിൻ്റെ ഒരു വേറൊരു ഇൻ്റർപ്രിട്ടേഷനാണ്. അപ്പോൾ ഈ പൊതു ട്രെൻഡിന് നേരെ നിൽക്കുന്ന ഒരു സ്വഭാവം ഇവർ കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ നടക്കുമോ?
ഇല്ല, അത് ഒരിക്കലും ഒരു ഇടപെടൽ നടക്കില്ല. കാരണം ഏതെങ്കിലും രീതിയിൽ ഒരു ട്രെൻഡ് ഉണ്ടാകരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഈ എക്സിറ്റ് പോളുകളെ ഇപ്പം നിയന്ത്രിച്ചിരിക്കുന്നത്. നമുക്കൊരിക്കലും exitpoll തോന്നുന്ന സമയത്ത് പുറത്തുവിടാൻ കഴിയില്ല. അത് എക്സിറ്റ് പോളുകൾ നടത്തിയാലും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന സമയത്ത് മാത്രമേ നമുക്ക് പുറത്തുവിടാൻ കഴിയുള്ളൂ. എല്ലാ ഘട്ട തെരഞ്ഞെടുപ്പുകളും കഴിഞ്ഞതിന് ശേഷം ഈ exitpoll ഏജൻസികളെ എല്ലാം വിലയ്ക്ക് വാങ്ങി ഈ ഭരണകൂടം എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാനും കഴിയുന്നതില്ല.
വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം പല മോദി വിരുദ്ധ മാധ്യമങ്ങൾ എന്ന് ലേബൽ ചെയ്യപ്പെട്ടിട്ടുള്ള മാധ്യമങ്ങൾ പോലും മോദിക്ക് അനുകൂലമായ എക്സിറ്റ് പോളുകളാണ് നൽകിയത്. ഈ എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു തെറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇതിനെ പ്രവചനങ്ങളായി എടുക്കരുത്. ഇതൊരു വിലയിരുത്തലുകൾ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആര് ജയിക്കും, ഇന്നയാൾ ജയിക്കും, കാരണം ഇന്ന ഇന്നതാണ് എന്നൊരു വിലയിരുത്തലാണ് ഇവിടെ സാമ്പിളിങ്ങിലൂടെ നടക്കുന്നത്. അതിന് അതിൻ്റേതായ പ്രാധാന്യം ഒരിക്കലും അതായത് ഒരിക്കലുമല്ല, അതൊരു വിലയിരുത്തൽ മാത്രമാണ്.
ഫലങ്ങളെന്ന് വിളിക്കരുത്, അതിൻ്റെ റിസൾട്ട് എന്ന് പറയരുത്. exitpoll റിസൾട്ട് അല്ല, അതൊരു വിലയിരുത്തൽ മാത്രമാണ്, ഒരു അഭിപ്രായം മാത്രമാണ്.
ഇപ്പം മോസ്റ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്തായി മാറി, ഒരു ടെലിവിഷൻ പ്രൊഡക്റ്റായി മാറി എന്നുള്ളതാണ്. അതൊരു വലിയ വിപണി സാധ്യതയുള്ള ടെലിവിഷൻ പ്രൊഡക്റ്റായി മാറി. അത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇത് അതിൻ്റെ ഭാവി ഇരുളടഞ്ഞതാണ് എന്ന് തോന്നുന്നില്ല. ഇതിന് മുന്നേയും തെറ്റിയിട്ടുണ്ട്, ഇനിയും തെറ്റുമായിരിക്കാം. പക്ഷേ എക്സിറ്റ് പോളുകൾ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും exitpoll വേണ്ട എന്ന് തീരുമാനിക്കുമ്പോഴും അതൊരു ടെലിവിഷൻ പ്രോഗ്രാമായി ഇനിയും നിലനിൽക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മുടെ ടെലിവിഷൻ മേഖല അങ്ങനെയൊക്കെയാണ്.
അവർ ജനങ്ങൾക്ക് പ്രിയകരമാകുന്ന രീതിയിലുള്ള പുതിയ പുതിയ മേഖലകൾ അന്വേഷിച്ച് നടക്കുന്നു, പുതിയ രീതിയിലുള്ള അവതരണങ്ങൾ പരീക്ഷിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ കൊമേഴ്സ്യലായി ഒരു ചാനലിലും സാധിക്കില്ല. അഭിപ്രായ വോട്ടുകളോ ഇനി എക്സിറ്റ് പോളുകളും ഇനിയും ഉണ്ടാകും. ഒരുപക്ഷെ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ജനങ്ങളുടെ യഥാർത്ഥ വിധിയെ സ്വാധീനിക്കാനോ അതിനെ മാറ്റിമറിക്കാനോ ഒരു എക്സിറ്റ് പോളിനും അഭിപ്രായ വോട്ടുകൾക്കും സാധിക്കില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.